ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് ഞാനായിരിക്കുന്നത് തിരുവനന്തപുരത്ത് മ്യൂസിയത്തിനകത്താണ്. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാനിവിടെ ആയിരിക്കുന്നത്. ഇവിടെ ഒത്തിരി ജനങ്ങൾ കടന്നു വരുന്നുണ്ട്. അവരെല്ലാം അവരുടെ ജീവിതത്തിൽ ആമേൻ ഭയങ്കരമായ സന്തോഷത്തിലാണ് അവർ ഏർപ്പെടുന്നത്. കാരണം ഈ ലോകത്തിൽ ദൈവം ഓരോരുത്തരെയും സൃഷ്ടിച്ചിട്ടുണ്ട്. ഒരേ സമയം പല ജനനങ്ങൾ സംഭവിക്കുന്നുണ്ട്, ചില മരണങ്ങൾ സംഭവിക്കുന്നുണ്ട്, കുറച്ചു പേർ ഹോസ്പിറ്റലിൽ കിടക്കുന്നുണ്ട്, കുറച്ചു പേർ പല വിധത്തിൽ പ്രയാസപ്പെടുന്നുണ്ട്, പലരും സന്തോഷിക്കുന്നുണ്ട്. ചില ജീവിത സാഹചര്യങ്ങളിൽ അവർ ഭയങ്കരമായി അവരുടെ ഹാപ്പി മൊമെന്റ്സ് കൊണ്ടുവരാറുണ്ട്. നമ്മൾ ഒരു കാര്യം മറന്നു പോകരുത്, നമ്മുടെ ജീവിതത്തിൽ നമ്മളെപ്പോഴും സന്തോഷിക്കുവാനാണ് ദൈവം നമ്മെ സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ ലോകത്ത് ദൈവത്തിൻ്റെ സൃഷ്ടികളാണ് നമ്മൾ ഓരോരുത്തരും. ഭയങ്കരമായ ഒരു ദൈവത്തിൻ്റെ സൃഷ്ടിക്കകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് ഓരോ ദിവസവും നമ്മുടെ ജീവിതത്തിൽ ഭയങ്കര സന്തോഷം നമ്മൾ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ നിശ്ചയമായും നമ്മൾ ദൈവത്തിൻ്റെ റെപ്രസെൻറ്റേറ്റീവാണ്. അതുകൊണ്ട് ഞാൻ ഈ മ്യൂസിയത്തിൽ നിൽക്കുമ്പോൾ ഒത്തിരി രക്ഷിക്കപ്പെട്ടവരുണ്ട്, രക്ഷിക്കപ്പെടാത്തവരുണ്ട്. പക്ഷേ എല്ലാവരുടെ അകത്തും അവൻ ഭയങ്കര സന്തോഷം അലയടിക്കുന്നത് കാണുവാൻ അവൻ അവൻ കഴിയുന്നുണ്ട്. സ്തോത്രം. ആമേൻ. ദൈവവചനം ഇങ്ങനെ വളരെ വ്യക്തമായിട്ട് പറയുന്നു, സന്തോഷിപ്പിൻ, എപ്പോഴും സന്തോഷിപ്പിനെന്ന് പൗലോസ് ഫിലിപ്പിയ സഭയോട് വളരെ വ്യക്തമായിട്ടും പറയുന്നുണ്ട്. അതുകൊണ്ട് ജീവിതത്തിൽ എന്തെല്ലാം പ്രതികൂലങ്ങൾ വന്നാലും, സാഹചര്യങ്ങൾ മാറിയാലും, ഏതെല്ലാം തടസ്സങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നാലും, നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കൽ പോലും നിങ്ങൾ വിഷമിക്കരുത്. ഏത് പ്രശ്നം വന്നോട്ടെ, എന്തൊക്കെ പ്രതികൂലങ്ങൾ വന്നോട്ടെ, എന്തൊക്കെ തടസ്സങ്ങൾ വന്നോട്ടെ, പക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ സന്തോഷിക്കുന്നവരായി തീർന്നാൽ ഒരു പൈശാചിക മണ്ഡലത്തിനും നിങ്ങളെ തോൽപ്പിക്കാൻ കഴിയത്തില്ല. കാരണം നിങ്ങളെ ദൈവം വിളിച്ചു വേർതിരിച്ചിട്ടുണ്ട്. ഒരു വാഗ്ദത്തം ദൈവം തന്നിട്ടുണ്ട്. ആ വാഗ്ദത്തം നിവർത്തിക്കുവാൻ എൻ്റെ ദൈവം സർവശക്തനാണ്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ഒരിക്കലും ഭാരപ്പെടരുത്. എന്തെങ്കിലും പ്രയാസങ്ങളിലും പ്രതികൂലങ്ങളിലും തടസ്സങ്ങളിലും പല വിധത്തിലുള്ള റിജക്ഷൻ അനുഭവിച്ച് ജീവിക്കുന്നവരാണെങ്കിൽ ഇന്ന് ഈ സമയത്ത് ഞാൻ വളരെ വ്യക്തമായിട്ട് പറയുന്നു, you are a unique person from God. നിങ്ങളൊരു നാച്ചുറൽ മാൻ അല്ല, നിങ്ങളൊരു സൂപ്പർ നാച്ചുറൽ മാൻ ആണ്. നിങ്ങളൊരു ഓർഡിനറി പീപ്പിൾ അല്ല. ഓർഡിനറി ലെവലിൽ നിങ്ങൾ ചിന്തിക്കരുത്. അസാധാരണ ലെവലിൽ നിങ്ങൾ ചിന്തിക്കുമ്പോൾ അസാധാരണമായ കാര്യങ്ങൾ നിങ്ങളിലൂടെ ദൈവത്തിന് ചെയ്തെടുക്കാൻ കഴിയും. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും മറന്നു പോകരുത്. നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ വിഷയങ്ങൾ വന്നോട്ടെ, എന്തൊക്കെ പ്രതികൂലങ്ങൾ വന്നോട്ടെ, നിങ്ങൾ സന്തോഷിക്കുവാൻ നിങ്ങൾ തയ്യാറായാൽ, നിങ്ങൾ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്നവരായിട്ട് തീർന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നു വരെ കാണാത്ത ചില അത്ഭുതങ്ങളും അടയാളങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ കാണുവാൻ കഴിയും. അതുകൊണ്ട് ഞാൻ ഈ മ്യൂസിയത്തിനകത്ത് നിൽക്കുമ്പോൾ വളരെ വ്യക്തമായിട്ട് കാണുന്നു. കാരണം നമ്മൾ ദൈവമക്കളിലാണ് അനേകം പേർക്ക് എന്തില്ലാത്തത്, സന്തോഷമില്ലാത്തത്. സ്തോത്രം. അതുകൊണ്ട് ഇന്ന് ഈ സമയത്ത് ഈ മെസ്സേജ് കേൾക്കുമ്പോൾ എന്നെ കേൾക്കുന്ന ആരെങ്കിലും എവിടെ ഇരുന്നെങ്കിലും പ്രതികൂലത്തിലാണോ, പ്രയാസത്തിലാണോ, ദുഃഖത്തിലാണോ, ദുരിതത്തിലാണോ, കടഭാരത്തിലാണോ, അല്ലെങ്കിൽ പലരും എന്നെ തള്ളിക്കളഞ്ഞു, ഇനി ആരും എന്നെ സ്നേഹിക്കാനില്ല, ഈ ലോകത്തിലെല്ലാവരും എന്നെ തള്ളിക്കളഞ്ഞു, എൻ്റെ അപ്പൻ എന്നെ സ്നേഹിക്കുന്നില്ല, അമ്മ സ്നേഹിക്കുന്നില്ല, എൻ്റെ പിതാവ് എന്നെ സ്നേഹിക്കുന്നില്ല, അല്ലെങ്കിൽ എൻ്റെ മക്കൾ എന്നെ സ്നേഹിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് വിലപിക്കുന്നവരുണ്ടെങ്കിൽ ഇന്ന് നിങ്ങൾ അതെല്ലാം മാറ്റിവെച്ചിട്ട് നിങ്ങൾ ക്രിസ്തുവിൽ സന്തോഷിക്കുന്നവരായി തീർന്നാൽ നിങ്ങൾ ഒരു വലിയ അമേൻ സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഉടമയായി മാറും. നിങ്ങളിൽ നിന്നും അനേകം അമേൻ അമേൻ പേർക്ക് അനേകം പേർക്ക് സന്തോഷം പകരുവാൻ കഴിയും. ഒരു തേനീച്ചയിൽ നിന്നും എപ്പോഴും ഉണ്ടാകുന്നത് തേനാണ്. ഹല്ലേലൂയ. ഒരു തേനീച്ചയിൽ നിന്ന് എപ്പോഴും തേനാ പുറത്തു വരുന്നത്. അതുപോലെ നമ്മുടെ അകത്തു നിന്നും സന്തോഷവും സമാധാനവും സ്നേഹവും പുറത്തു വന്നാൽ നമ്മളിലൂടെ ഒരു വലിയ സമൂഹത്തെ സൃഷ്ടിക്കാൻ പറ്റും. അത് വലിയ പ്രകാശം പരത്തുന്നതായിരിക്കും. അതുകൊണ്ട് അനേകം പേർക്ക് പ്രകാശവും വെളിച്ചവും ജ്യോതിസും പകരുന്ന സന്തോഷത്തിൻ്റെ സമാധാനത്തിൻ്റെ ഉടമകളായി നിങ്ങൾ മാറുവാൻ ആഹ്വാനം ചെയ്യുന്നു. ദൈവത്തിൻ്റെ സൃഷ്ടി എത്ര വലുതാണെന്ന് നോക്കിയാട്ടെ. ആ വലിയ ഒരു രാജ്യത്തിനകത്തൊരു വലിയ ലോകത്തിനകത്താണ് ദൈവം നമ്മെ സൃഷ്ടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് മറന്നു പോകരുത്. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. എപ്പോഴും സന്തോഷിക്കുന്നവരായി തീരുവാൻ സ്വർഗം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.
नहीं नहीं, स्क्रैच लाग गया।
എപ്പോഴും സന്തോഷിക്കുന്നവരായി തീരുക. God bless you.